പശ്ചിമേഷ്യയിൽ നിന്ന് ആശ്വാസത്തിന്റെ ഒരു വാർത്തയാണ് ഇപ്പോൾ ലോകം മുഴുവൻ മുഴങ്ങിക്കേൾക്കുന്നത്. അരനൂറ്റാണ്ടിലേറെയായി സിറിയയുടെ അധികാരം കൈയാളിയിരുന്ന അസദ് വംശം വീണതോടെ സിറിയയിലെ ഏകാധിപത്യ ഭരണത്തിന് അവസാനമായിരിക്കുന്നു. അബു മുഹമ്മദ് അൽ ജൊലാനിയുടെ നേതൃത്വത്തിലുള്ള വിമതസേന അസദിന്റെ അധികാര കേന്ദ്രമായ damascus തകർത്തതോടെ ഇനി രക്ഷയില്ലെന്ന് കണ്ട് പ്രസിഡന്റ് bashar al assad രാജ്യത്ത് നിന്ന് പലായനം ചെയ്യുകയായിരുന്നു. ഒരു ഇരുണ്ട കാലഘട്ടത്തിന്റെ അവസാനവും സിറിയയുടെ ഒരു പുതിയ യുഗത്തിന്റെ തുടക്കവുമെന്നാണ് അസദ് ഭരണത്തിന്റെ പതനത്തെ വിമത നേതാക്കൾ വിശേഷിപ്പിച്ചത്. Syrian president Bashar al Assad റഷ്യയിൽ അഭയം തേടിയതും അടുത്തിടെയുണ്ടായ ശ്രദ്ധേയമായ സംഭവ വികാസവുമാണ്. കേവലം ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നമെന്ന നിലയിൽ കാണാവുന്ന ഒന്നല്ല സിറിയയിലെ കാര്യം. കാരണം സിറിയ ഒരു രാജ്യാന്തര പടക്കളമായിരുന്നു. ലോകശക്തികൾ ചേരികൾ പിടിച്ചു പോരാടിയ ഒരു യുദ്ധഭൂമി. അതിനാൽ തന്നെ സിറിയയിലെ സംഭവ വികാസങ്ങൾക്ക് രാജ്യാന്തര മാനങ്ങളുമുണ്ട്. തുർക്കി, US, Russia, Iran എന്നീ രാജ്യങ്ങളായിരുന്നു സിറിയയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഇടപെടൽ നടത്തിയ വിദേശ രാജ്യങ്ങൾ. ഇസ്രയേലും ഇടയ്ക്കിടെ സിറിയൻ മേഖലകളിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. സിറിയയുടെ അയൽ രാജ്യവും സിറിയയുടെ ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യവുമായ തുർക്കി പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏറെ ലോകശ്രദ്ധ നേടുന്നുണ്ട്. തുർക്കിയുടെ പ്രതിരോധങ്ങളിലൂടെ വിജയമെന്ന രീതിയിൽ പോലും സിറിയയിൽ അസദിന്റെ അധികാരനഷ്ടം വിലയിരുത്തപ്പെടുന്നുണ്ട്. വിമതർ അധികാരം പിടിച്ചടക്കിയതിൽ തങ്ങൾക്ക് പങ്കൊന്നുമില്ലെന്ന് തുർക്കി പറയുന്നുണ്ടെങ്കിലും തുർക്കിയുടെ സമ്മതവും പിന്തുണയും ഇല്ലാതെ ഇത് സംഭവിക്കില്ല എന്നാണ് രാജ്യാന്തര വിദഗ്ധരുടെ അഭിപ്രായം. ഡമാസ്കസിലെത്തിയ വിമത ഗ്രൂപ്പുകളിൽ പ്രമുഖരായ HTSനും തുർക്കിയുമായി അടുത്ത ബന്ധമുണ്ട്. തുർക്കിയെ സംബന്ധിച്ച് സിറിയയിലെ ഏറ്റവും വലിയ തലവേദന കുർദിഷ് സായുധ സംഘടനകളാണ്. 2011-ലാണ് സിറിയയിൽ അസദിനെതിരെ വിമത പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നത്. തുടർന്ന് വിവിധ സായുധ ഗ്രൂപ്പുകളും തലപൊക്കി. തുർക്കിയുടെ ഇടപെടലിനുള്ള പ്രധാന കാരണം സിറിയ തുർക്കി അതിർത്തിയിലുള്ള കുർദ് സായുധ സംഘടനകളുടെ സാന്നിധ്യമായിരുന്നു. തുർക്കിയിലുള്ള സിറിയൻ അഭയാർത്ഥികളെ തിരിച്ചുവിടുക എന്ന ലക്ഷ്യവും രാജ്യത്തിനുണ്ട്. 2016 മുതൽ തുർക്കി സിറിയയിൽ സൈനിക ദൗത്യങ്ങളും നടത്തുന്നുണ്ട്. Syrian Democratic Force, YPG തുടങ്ങിയ കുർദ് സംഘടനകളെയാണ് തുർക്കി പ്രധാനമായും ലക്ഷ്യം വെച്ചത്. ഇതിൽ SDFന് US സൈന്യത്തിന്റെ പിന്തുണയും ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് റഷ്യയുമായും ഇറാനുമായും തുർക്കി കരാറുമുണ്ടാക്കി. വടക്കു കിഴക്കൻ ഇദ്ലിബിൽ തുടർന്ന് 12 ഇടങ്ങളിൽ തുർക്കി സേനാവിന്യാസമുണ്ടാക്കി. 2018-ലും 19-ലും SDF ശക്തി കേന്ദ്രങ്ങളായ അഫ്രിനിലും റാസ് അൽ ഏനിലും തുർക്കി ആക്രമണങ്ങൾ നടത്തി. അസദ് തുർക്കി ഒരു അധിനിവേശ ശക്തിയായാണ് കണക്കാക്കിയിരുന്നത്. സിറിയൻ ഭരണകൂടവും തുർക്കിയും തമ്മിൽ അസ്വാരസ്യങ്ങൾ തുടരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇനിയുള്ള സിറിയ തുർക്കിക്ക് എങ്ങനെയാകുമെന്ന കാര്യത്തിൽ ഭിന്നാഭിപ്രായങ്ങളുമുണ്ട്. സിറിയയിൽ അസ്ഥിരത തുടർന്നാൽ അത് തുർക്കിയെ നന്നായി ബാധിക്കുമെന്ന വാദവും ചില വിദഗ്ധർ ഉയർത്തുന്നുണ്ട്. സിറിയയിൽ ഇന്നും 900 US സൈന്യം നിലനിൽക്കുന്നുണ്ട്. ISനെതിരായ പോരാട്ടമാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഇവരെ തിരികെ വിളിക്കുമോ എന്ന കാര്യം അവ്യക്തമാണ്. റഷ്യയ്ക്കും ഇറാനും കനത്ത പ്രഹരമേൽപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. ഇറാനെ സംബന്ധിച്ച് ലെബനൻ വരെ നീണ്ടുകിടക്കുന്ന സ്വാധീന ശൃംഖലയിലെ നിർണായക കണ്ണിയായിരുന്നു സിറിയ. ആ കണ്ണി തൽക്കാലത്തേക്ക് മുറിഞ്ഞിരിക്കുകയാണ്.